ന്റെ പ്രേക്ഷകർക്ക് മാന്യ പ്രേക്ഷകർക്ക് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പതിനാലാം തീയതി സെപ്റ്റംബർ. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില വാർത്തകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിൽ. ആദ്യത്തെ അറിയിപ്പ്, കൃഷിയിടങ്ങളിൽ സൂക്ഷ്മ ജലസേചനങ്ങൾ സബ്സിഡിയോടെ സ്ഥാപിക്കാൻ പുതിയ പദ്ധതി കൊണ്ടുവരികയാണ് കേന്ദ്ര സർക്കാർ. കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ ആഭിമുഖ്യത്തിലാണ് ഈ പദ്ധതി നടക്കുന്നത്. ഉയർന്ന കൃഷിയിടങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, കൃഷി കൃഷികളെ പ്രോത്സാഹിപ്പിക്കുക, ജലസേചനം പ്രോത്സാഹിപ്പിക്കുക എന്നിവയൊക്കെയാണ് ഇതിന്റെ ലക്ഷ്യങ്ങൾ. പ്രധാനമായും ജലത്തിന്റെ ഉപയോഗം വർദ്ധിപ്പിക്കുക എന്നാണ് ഇതിന്റെ ലക്ഷ്യങ്ങൾ. I P D F ആണ് ജല പദ്ധതി. കർഷകർക്കാണ് ഈ പദ്ധതിയുടെ അമ്പത്തഞ്ച് ശതമാനം സബ്സിഡിയായിട്ട് ലഭിക്കുക. ചെലവ് വരുന്ന തുകയുടെ അമ്പത്തഞ്ച് ശതമാനം സബ്സിഡിയായിട്ട് ലഭിക്കും. കേരള സമുദായം മുപ്പത് മുപ്പതിനായിരം രൂപ സബ്സിഡിയായിട്ട് ലഭിക്കും. പമ്പിങ് ആവശ്യം എന്ന നിശ്ചിത ജലസേചന പദ്ധതി നൽകും. നിശ്ചിത പതിപ്പ് കൃഷി ഓഫീസർക്ക് നൽകും. അപേക്ഷയ്ക്കൊപ്പം അപേക്ഷകന്റെ ആധാർ, പാസ്ബുക്ക് എന്നിവയൊക്കെ നൽകും. കൂടുതൽ വിവരങ്ങൾക്ക് അടുത്തുള്ള കൃഷിഭവനായിട്ട് ബന്ധപ്പെടുക. തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷങ്ങളിൽ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്ക് മാർഗദീപം സ്കോളർഷിപ്പിന് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് വരെ അപേക്ഷിക്കാം. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന് സ്കോളർഷിപ്പായിട്ട് ലഭിക്കുക. കേരളത്തിൽ പഠിക്കുന്ന ന്യൂനമർദ്ദ വിദ്യാർത്ഥികൾക്കാണ് ഇതിന് അർഹത. സ്കൂളിൽ പഠിക്കുന്ന കുടുംബവാർഷിക വരുമാനം രണ്ടര ലക്ഷത്തിൽ കവിയാൻ പാടില്ല. ഏതെങ്കിലും ബാങ്കിൽ സ്വന്തമായിട്ട് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. മാർഗദീപം ഡോട്ട് കേരള ഡോട്ട് ഇ എന്നിൽ അപേക്ഷിക്കണം. അർഹതയുള്ളവർ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് മുമ്പായി അപേക്ഷിക്കാൻ ശ്രമിക്കുക. അറിയിപ്പ്, സർക്കാർ സംസ്ഥാന സർക്കാർ സാമൂഹ്യ സുരക്ഷ സമാശ്വാസം സ്നേഹദീപം പദ്ധതികൾക്ക് നടപ്പിലാക്കിയിരിക്കുകയാണ്. പദ്ധതിക്ക് ഭരണകൂടം അനുമതി നൽകിയിരിക്കുകയാണ്. വൃക്ക സംബന്ധമായ രോഗങ്ങൾ കാരണം ബുദ്ധിമുട്ടുന്ന രോഗികൾക്കാണ് ഇത് ഏറെ ആശ്വാസമാകുന്നത്. കരൾ രോഗങ്ങൾ ബാധിച്ച് ഡയാലിസിസ് നൽകുന്ന നടത്തുന്ന രോഗികൾക്കാണ് പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് രൂപ ചികിത്സാ സഹായം സർക്കാർ കൊടുക്കുന്നത്. Card, ration card A P L ആയിരിക്കണം.
മോഹിനി പദ്ധതി പ്രതിമാസം ആയിരം രൂപ ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതലുള്ള ചികിത്സാ സഹായമാണ് നൽകപ്പെടുക. ഇതിൽ തുടർ സഹായം ലഭിക്കാൻ ജൂൺ, ജനുവരി മാസങ്ങളിൽ life certificate, Aadhaar card, bank പാസ്ബുക്കിന്റെ copy എന്നിവ സമർപ്പിക്കുക. അപേക്ഷ പുതുക്കുക. ഫോൺ നമ്പർ അടക്കം തപാൽ ഓഫീസിൽ ഹാജരാക്കണം. ഇപ്പോൾ മന്ത്രി ധനവാനൻ മാതൃ യോജനയ്ക്ക് പദ്ധതിക്ക് നാൽപ്പത്തെട്ട് കോടി അനുവദിച്ചിരിക്കുകയാണ്. എൺപത്തഞ്ച് പോയിന്റ് നാലഞ്ച് കോടി രൂപ അനുവദിച്ചെന്ന് മന്ത്രി കെ എൻ ബാലൻ അറിയിച്ചിരിക്കുകയാണ്. സോറി, ആദ്യമൊന്നും തെറ്റിപ്പോയതാണ്. പി എം മാതൃവന്ദന യോജനയുടെ എൺപത്തി നാലായിരം രൂപയോട് ചേർത്താണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാർക്കും മാനദണ്ഡം മൂലം ധനസഹായം ലഭിക്കുന്ന ഒരു പദ്ധതിയാണിത്. വനിതാ ശിശു ക്ഷേമ നിധിയുടെ കീഴിൽ നടത്തുന്ന പദ്ധതി നാൽപ്പത് ശതമാനം സംസ്ഥാന വീതമാണ്. അതിന് മുപ്പത്തൊമ്പത് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ മാറ്റിവെച്ചത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തും. നന്ദി, നമസ്കാരം. ക്ഷേമ പെൻഷൻ ഈ മാസം ഇരുപത്തി മൂന്നിന് ശേഷം കടമെടുപ്പുണ്ടാവും. ഇരുപത്തഞ്ചൊക്കെ ആകുമ്പോൾ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കും.